ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നല്ല juice റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാൽ അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും ചേർക്കാതെ തന്നെ വളരെ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ അത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണേന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റാക്കി എഴുതാനും മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെ തയ്യാറാക്കാൻ പോകുന്നതെന്ന്. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ആപ്പിളും പിന്നെ അതിൻ്റെ കൂടെ വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആപ്പിൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ നട്ട്സും ബൂസ്റ്റും ഒക്കെ ചേർത്ത് മിൽക്ക് ഷേക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ബൂസ്റ്റും നട്ട്സും ഒന്നും കയ്യിലില്ല എന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട. ഇത് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ജ്യൂസാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ ബൂസ്റ്റോ നട്ട്സോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര, ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാച്ചിയെടുത്ത പാലാണ്, തണുപ്പിച്ചതാണ്. അതിനുശേഷം അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പാലും ആപ്പിളും മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ജ്യൂസിനായിട്ട് തയ്യാറാക്കാൻ എടുത്തിട്ടുള്ളത്. ഇതാ നമ്മുടെ juice വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. തണവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്ത് സെർവ് ചെയ്യാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എനർജറ്റിക് ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. Thank.